ISLന്റെ ആവേശത്തിനൊടുവിൽ AFC മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ പ്രഖ്യാപിച്ചതിന്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, അറിയണം സ്വാഭാവികമായിട്ടും. സുനിൽ ഛേത്രിയൊക്കെ തിരിച്ചു വന്ന ടീമിലെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ആശിഷ് റായ്. ആശിഷ് റായ് പക്ഷേ പരിക്കേറ്റ് സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പഞ്ചാബ് എഫ്സിയുടെ സൂപ്പർ താരമായിട്ടുള്ള അഭിഷേകാണ്. അഭിഷേക് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന തരത്തിൽ ചില റൂമറുകളും കാര്യങ്ങളൊക്കെ വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഭിഷേകിനെ എന്തായാലും പഞ്ചാബ് എഫ്സി വിട്ടുകൊടുക്കത്തില്ല. നിഖിൽ പ്രഭുവിനെ കൊണ്ടുവരാൻ വേണ്ടി പിച്ചക്കാശാണ് ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിനെ കൊണ്ട് വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അഭിഷേക് ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുമ്പോൾ പുള്ളിക്ക് തിളങ്ങാൻ കഴിയട്ടെ എന്നാണ് വിശ്വസിക്കുന്നത്. ഇവിടെ ഞാൻ ഇപ്പോഴും സുനിൽ ഛേത്രിയെ നാഷണൽ ടീമിലേക്ക് കൊണ്ടുവരുന്നതിനോട് എതിർപ്പോടെ തന്നെയാണ് കാണുന്നത്. കാരണം പുതിയ താരങ്ങൾ വളർന്നു വരാൻ ഇവന്മാർ അവസരം കൊടുക്കത്തില്ലല്ലോ. ഇപ്പം ഇർഫാൻ യാദവ് അത്യാവശ്യം നല്ല ഫോമിൽ ISLൽ കളിച്ചിട്ടുണ്ട്, ഇർഫാൻ എടുക്കാമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഈസ്റ്റ് ബംഗാളിന്റെ ഒരു പയ്യനുണ്ട്, പിന്നെ നമ്മുടെ ഇന്റർ കാശിക്ക് വേണ്ടി കഴിഞ്ഞ മത്സരത്തിലും ഗോളടിച്ച എഡ്മണ്ട് ലാൽറിൻഡിക എന്ന് പറയുന്ന താരമുണ്ട്. അങ്ങനെ പൊട്ടൻഷ്യലുള്ള താരങ്ങളുണ്ട്. അവരെ അവസരം കൊടുത്ത് മോൾഡ് ചെയ്ത് എടുക്കാത്തതിന് എന്ത് ചെയ്യാനാണ്? എക്സ്പീരിയൻസ് ഇല്ലാതെ അവരെങ്ങനെ പെട്ടെന്ന് ഒന്ന് ഗോളടിച്ച് കയറ്റും? അതൊക്കെ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ ഏതായാലും ആശിഷ് റായ് പുറത്തായി, ആ സ്ഥാനത്തേക്ക് പരിക്കേറ്റ് പുറത്തായി, ആ സ്ഥാനത്തേക്ക് നമ്മുടെ അഭിഷേക് വരുന്നുണ്ട്. അത് പറയാൻ ചെയ്തതാണ്.